നമ്മളൊരു കുടുംബസംഗമം കാട്ടാമ്പള്ളി കൈരളി റിസോർട്ടിൽ വെച്ച് മെയ് രണ്ടിന് നടക്കുകയാണ്. കഴിഞ്ഞ വർഷം മെയ് ഒന്നിന് നമ്മൾ ജനറൽ ബോഡി പറശ്ശിനിക്കടവ് ബോട്ടിലൊക്കെ നടത്തി നല്ലൊരു വിജയമൊക്കെ ആയിരുന്നു. ഈ മേഖല ഇപ്പോൾ നിങ്ങൾക്കറിയാം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് ഈ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മരവ്യവസായികളും സോമിൽ ഓണർമാരുമൊക്കെ വർക്ക് വളരെ കുറവാണ്. ആഴ്ചക്ക് രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ പണിയെടുക്കുന്ന മേഖലയായി മാറിയിരിക്കുകയാണിത്. അപ്പോൾ അവരെ കുടുംബങ്ങളെല്ലാം ഒന്ന് ഒത്തുകൂടി അവരൊരു മാനസികമായി ഒരു ഉത്തേജനം നൽകുക, ഒരു ഒരു മോട്ടിവേഷൻ നൽകുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മളൊരു കുടുംബസംഗമം. കുടുംബസംഗമം എന്ന് പറയുന്നത് അതിൽ അതിൽ കാര്യമായി കുടുംബാംഗങ്ങളുടെ കലാവിരുന്ന്, കായിക വിരുന്ന് അതൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കെ വി സുരേഷ് ബാബുവിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്. സംസ്ഥാന ജില്ലാ നേതാക്കന്മാരൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മേഖല സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ ഈ മേഖല ഇന്ന് വളരെ പൂർണ്ണമായിട്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി മാറി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിലൊരു സുപ്രീം കോടതി വിധിയുണ്ട്. ആ വിധിപ്രകാരം പുതിയ മില്ല് ഇനി ഇന്ത്യയിൽ വേണ്ട. കാരണം ഇപ്പോൾ നിലവിലുള്ള മില്ലിനെ വർദ്ധി ഫോറസ്റ്റിനെ അപേക്ഷിച്ച് മില്ലിലെ മില്ല് മില്ലുകളുടെ അമിതമായ വർധനവ് അതൊക്കെ അതിന് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മേഖലയിൽ ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ ഇനി അധികം മില്ല് വന്നാൽ ഉള്ള മില്ലുകളൊക്കെ ഇല്ലാതാവും. അതോടൊപ്പം രണ്ടായിരത്തി രണ്ടിലെ മില്ല് പ്ര നിയമപ്രകാരം സുപ്രീം കോടതി വിധി പ്രകാരം ഇപ്പോൾ നിലവിലുള്ള മില്ലുകൾക്ക് ഇനി ഒരു എച്ച് പി വർദ്ധിപ്പിച്ച് പവർ വർദ്ധിപ്പിച്ച് കൊടുക്കണ്ട എന്ന തീരുമാനവും ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി രണ്ടോട് കൂടിയിട്ട് പുതിയ വിപ്ലവകരമായ സാങ്കേതിക രംഗത്ത് ലോകത്തും രാജ്യത്തൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ ഇനിയൊരു എച്ച് പി വർദ്ധിപ്പിക്കാതെയും പവർ വർദ്ധിപ്പിക്കാതെയും ഈ മേഖല പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായത്. ആ സമയത്ത് മില്ലുകളൊക്കെ പൂർണ്ണമായും ഇനി എന്ത് ചെയ്യണമെന്ന് എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയത്ത് മില്ല് ആ സമയത്ത് രണ്ടായിരത്തി രണ്ട് രണ്ട് രണ്ടായിരത്തിൻ്റെ തുടക്കകാലത്തിൽ പൂർണ്ണമായും നിർജ്ജീവമായി. അന്നൊരു സംഘടനയും ഈ മേഖലയിലില്ലായിരുന്നു. എന്ത് ചെയ്യണം? ഒരുപാട് ലൈസൻസുകൾ ഈ മേഖലയിലുണ്ട്. Forest, panchayat, municipality, labour, pollution, factory, ഇങ്ങനെയുള്ള ഒരുപാട് നിയമക്കുടുക്കുകളും ഈ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. മരവ്യവസായത്തെ വേണ്ട എന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി രണ്ടായിരത്തി രണ്ടിൽ വന്നതോടുകൂടി ഈ മേഖല പൂർണ്ണമായും നിർജ്ജീവമായ അവസ്ഥയിലേക്ക് വന്നു. ആ കാലഘട്ടത്തിലാണ് ഒരു പതിനഞ്ച് വർഷം മുന്നേ ഒരു മേഖല സംഘടിക്കണം, ഞങ്ങൾ എന്ത് ഗവൺമെൻറ്റും മന്ത്രിമാർ തലത്തിലൊക്കെ വ്യക്തിപരമായിട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് സംഘടനപരമായിട്ട് വാ എന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ആലോചിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സംഘടന ശക്തമായ രീതിയിൽ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും പതിനാല് ജില്ലയിലും ഇവിടെ കണ്ണൂർ ജില്ലയിൽ അഞ്ച് താലൂക്കിലും നല്ല ശക്തമായ സംഘടനയും അതിൻ്റെ പ്രവർത്തനവും നടന്നു വരികയാണ്. അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഈരായികളെ കയ്യിൽ നിന്ന് നമ്മൾ ഈർച്ച മില്ലിലേക്ക് മര വ്യവസായം മാറിയപ്പോൾ രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തിന് ശേഷം പല മേഖലയും ഈ സാങ്കേതിക രംഗത്ത് വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഈ മില്ല് മേഖലയ്ക്ക് സാധിച്ചില്ല എന്നത് ഈ മേഖല പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി അമ്പത് മില്ലുകളും സംസ്ഥാനത്ത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലുകളാണ് ഉള്ളത്. എങ്കിലും നമ്മുടെ സംഘടന തുടക്കത്തിലൊക്കെ ആ വിധത്തിലൊക്കെ മില്ലുകളുണ്ടെങ്കിലും ഇന്ന് പല മില്ലുകളും അതിൻ്റെ ഒരു പകുതി ശതമാനം മില്ലുകളും നിർജ്ജീവമായ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ മേഖലയൊന്ന് പിടിച്ചു നിർത്താനും അവരെ കുടുംബക്കാരെയൊക്കെ ഒന്ന് ഒത്തുകൂടി എന്തൊക്കെ നമുക്കൊരു സംസാരിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു മേഖല വിട്ടുവിട്ട് പോവുകയാണ് എല്ലാവരും. ഉള്ളവരൊക്കെ തന്നെ റെൻറ്റിന് കൊടുത്തോ അതല്ലെങ്കിൽ അവിടെ പല ബിൽഡിങ്ങുകൾ എടുത്തിട്ടൊക്കെ മില്ലുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി സംഘടന എല്ലാ രംഗത്തും ഗവൺമെൻറ് തലത്തിലും അതല്ലെങ്കിൽ പല മോട്ടിവേഷൻ രംഗത്തും നമ്മൾക്ക് സംഘടന രൂപീകരിച്ച അന്ന് മുതൽ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നിട്ട് മില്ലോണർമാരെ കൃത്യമായി പഠിപ്പിച്ച് അവർക്ക് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഞങ്ങൾ ഇതിനെ പ്രതിസന്ധി നേരിടേണ്ടത്. പക്ഷേ എച്ച് പി വർദ്ധിപ്പിക്കാൻ ഗവൺമെൻറ് ഒരു വിധത്തിലും, നമ്മളിപ്പോൾ സംഘടന രൂപീകരിച്ച് പതിനഞ്ച് വർഷമായിട്ട് സുപ്രീം കോടതി വരെ പോയെങ്കിലും എച്ച് പി വർദ്ധിപ്പിക്കേണ്ട കാര്യത്തിൽ ഒരു ആനുകൂലമായ നിയമം ഇതിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടി കിട്ടി കിട്ടുന്നില്ല എന്നത് വളരെ വേദനാജനകമാണ്. ഈ വ്യവസായം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് തന്നെ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. മേഖലയെ വളരെ പ്രയാസം.
പങ്കെടുത്തവരെ പേരൊന്ന് പറയാം.
Secretary Muneer K.
Muneer K.
ആ ജില്ലാ.
Ismail P.
Keethadath Ismail Keethadath.
T M T M ആ ടാറ്റയുടെ ടി.
T M.